തുടർച്ചയായ ആരോപണത്തിന്റെ നടുവിലാണ് ഇടത്. യുവജന സംഘടനയെക്കൊണ്ടുള്ള തലവേദന രൂക്ഷമാകുന്ന വേളയിലാണ് വീണ്ടും പുതിയ ആരോപണം രംഗത്തെത്തിയിരിക്കുന്നത്. കോട്ടുളി സ്വദേശിയായ ഡോക്ടർക്ക് PSC അംഗത്വം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത CPMിലെ Kozhikode ടെ യുവ നേതാവ് 22 ലക്ഷം രൂപ കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ പാർട്ടി അന്വേഷണം തുടങ്ങി. ഡോക്ടറോട് ആദ്യം 60 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. ജില്ലാ സെക്രട്ടേറിയറ്റിലെ മൂന്നംഗ സമിതിയാണ് അന്വേഷിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ തീർക്കാൻ തീരുമാനിച്ച സംഭവം പുറത്തായതോടെ അടിയന്തര ജില്ലാ സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്യും. CITU നേതാവ് കൂടിയായ ടൗൺ ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെയാണ് ആരോപണം. മന്ത്രി മുഹമ്മദ് റിയാസ്, എളമരം കരീം, ജില്ലാ സെക്രട്ടറി പി മോഹൻ, MLA-മാരായ സച്ചിൻ ദേവ്, തോട്ടത്തിൽ രവീന്ദ്രൻ, ആരോഗ്യമന്ത്രിയുടെ PA തുടങ്ങിയവരുടെ പേര് പറഞ്ഞ് യുവനേതാവ് കോഴ വാങ്ങിയെന്നാണ് ആരോപണം. ആദ്യ ഗഡുവായി 10 ലക്ഷം രൂപ കൈപ്പറ്റി. PSC അംഗത്വം നടക്കാതെ വന്നപ്പോൾ ആയുഷ് വകുപ്പിൽ ഉന്നത സ്ഥാനം വാഗ്ദാനം ചെയ്ത് 12 ലക്ഷം കൂടി വാങ്ങി. അതും നടക്കാതെ വന്നതോടെ ഡോക്ടറും ബന്ധുക്കളും പാർട്ടിക്ക് പരാതി നൽകുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് മന്ത്രി മുഹമ്മദ് റിയാസ് പാർട്ടിക്ക് കത്ത് നൽകിയിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ സാന്നിധ്യത്തിലാണ് ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. പരാതിക്കാരനായ ഡോക്ടറെയും യുവ നേതാവിനെയും വിളിച്ചുവരുത്തി ജില്ലാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി പണം തിരികെ കൊടുക്കാൻ നീക്കം നടക്കുന്നതിനിടെയാണ് സംഭവം പുറത്തായത്. സംഭവത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് Kozhikode പൊതുപരിപാടിക്കിടെ മന്ത്രി മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഇവർ ബന്ധുക്കളാണെന്ന ആരോപണവും ശക്തമാണ്. CPM Kozhikode town area committee അംഗം പ്രമോദ് കോട്ടുള്ളിയാണ് കോഴ വാങ്ങിയതെന്നാണ് ആരോപണം. സംഭവത്തിൽ പരാതിക്കാരുടെ മൊഴിയും രേഖപ്പെടുത്തി. കോഴ ആരോപണം സംബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ പാർട്ടിക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു. പ്രമോദ് കോട്ടുള്ളിക്കെതിരെ നടപടിക്ക് നാലംഗ കമ്മീഷനെ CPM നിയോഗിച്ചു. ആരോപണത്തിന് പിന്നാലെ പ്രമോദിനെ CPM CITU പദവികളിൽ നിന്ന് നീക്കാനും CPM തീരുമാനിച്ചിട്ടുണ്ട്. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് വാങ്ങിയ 22 ലക്ഷം രൂപ തിരികെ നൽകിയില്ലെന്നാണ് പരാതി. CPMിലെ പ്രമുഖ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണ് പ്രമോദെന്നും ആരോപണമുണ്ട്. CITU നേതാവടക്കമുള്ള നാലംഗ കമ്മീഷനെയാണ് പ്രമോദിനെതിരായ നടപടിക്ക് പാർട്ടി നിയോഗിച്ചത്. നിലവിൽ CPM Kozhikode town area committee അംഗമാണ് പ്രമോദ്. വാങ്ങിയ പണം ഇതുവരെ തിരികെ നൽകിയിട്ടില്ല. അതേസമയം പാർട്ടി അംഗങ്ങൾ ക്ഷേത്രകാര്യങ്ങളിൽ സജീവമാകണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരുന്നു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ മുതൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് പാർട്ടി തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് MV ഗോവിന്ദന്റെ നിർദ്ദേശം. ക്ഷേത്രത്തിൽ നിന്നും വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കരുത്. അതേസമയം പാർട്ടി അംഗങ്ങൾ പോയില്ലെങ്കിലും അനുഭാവികൾ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടണം. വിശ്വാസികളെ കൂടെ നിർത്തണം. താഴെത്തട്ടിലെ നേതാക്കളുടെ പ്രവർത്തനങ്ങൾക്കെതിരെയും വിമർശനമുണ്ടായി. സഖാക്കൾക്ക് പണത്തോട് ആർത്തിയാണ്. സാമ്പത്തിക നേട്ടമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും ഗോവിന്ദൻ വിമർശിച്ചു. ഇതിനു തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പ്രമോദിനെതിരായ ആരോപണം. തെരഞ്ഞെടുപ്പ് താഴെത്തട്ടിൽ നിന്ന് പാർട്ടിക്ക് ലഭിച്ച വോട്ട് കണക്കുകൾ തെറ്റി. ഇത് ഗുരുതര വീഴ്ചയായെന്നും സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. ജില്ലയിലെ പ്രാദേശിക നേതാക്കൾക്കുള്ള റിപ്പോർട്ടിംഗാണ് AKG സെന്ററിൽ നടത്തിയത്. News desk, Keralakaumudi.